ഇന്നിവിടെ കാച്ചിൽ പുഴുങ്ങുന്ന വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ എല്ലാവരുടെ വീടുകളിലും തന്നെ ഇതുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെ ആരും നട്ടു കൊടുക്കാനോ അങ്ങനെ ആരും ശ്രമിക്കാറില്ല. ഇത് പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. കാച്ചിൽ, കാവത്ത്, കണ്ടിക്കിഴങ്ങ്. അതുപോലെ ഇത് ഞാൻ രണ്ട് തരത്തിലുള്ളത്, രണ്ട് നിറത്തിലുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് വെള്ളയും പിന്നെ ഒന്നൊരു വയലറ്റ് നിറത്തിൽ. ഈ വയലറ്റ് നിറത്തിലുള്ളത് പുഴുങ്ങി വരുമ്പോൾ ഒരു ചെറിയൊരു ചാര നിറത്തിലുള്ള ഒരു കളറാവും. കാച്ചിൽ വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ വിത്ത് അല്ലെങ്കിൽ മൂക്ക് എന്നാ പറയുക, അത് മാറ്റി വെക്കണം. അത് മാറ്റി വെച്ചിട്ട് വേണം നമുക്കിത് മുറിച്ച് വൃത്തിയാക്കാനായിട്ട്. അത് പുഴുങ്ങിക്കഴിഞ്ഞാൽ വേവില്ല. ഒരുപാട് നേരമിട്ട് വേവിച്ചാലാണ് വേവുള്ളൂ. പക്ഷെ അത് കടിക്കുമ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ മൂക്ക് ഭാഗം മാറ്റി വെക്കണം. നമുക്കത് അടുത്ത പ്രാവശ്യത്തേക്ക് നടാനായിട്ട് മാറ്റി വയ്ക്കാം. പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും വേണ്ടാത്തതാണ്. അപ്പോൾ ഇത് പറിക്കുമ്പോൾ തന്നെ അതിൻ്റെ വിത്ത് ഭാഗം മുറിച്ച് ആ പറിക്കുന്ന അതേ കുഴിയിൽ തന്നെ ഞാനത് ഇട്ട് കൊടുക്കും. എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കപ്പയാവട്ടെ പറിക്കുമ്പോൾ അതേ തന്നെ അതിൻ്റെ ഒരു കമ്പ് അവിടെ കുത്തി വയ്ക്കും. കിഴങ്ങ് പറിക്കും, അതിൻ്റെ തണ്ടും അവിടെ കുഴിച്ച് വയ്ക്കും. വലിയ പരിചരണമൊന്നും ചെയ്യില്ല, പക്ഷെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ ചേമ്പ് പറിക്കുകയാണെന്നുണ്ടെങ്കിൽ ചേമ്പിൻ്റെ തട അവിടെ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ചേമ്പിൻ്റെ വിത്തും അതേ കുഴിയിൽ തന്നെ ഇട്ട് കൊടുത്ത് മൂടും. പിന്നെ ഈ കാച്ചിലിൻ്റെ ഇല നമ്മൾ പണ്ട് ഈ കടന്നലൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഇല വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൊമ്പ് പോകുന്നൊക്കെയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മരത്തിൻ്റെ അടുത്തൊക്കെ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് പടർന്ന് കയറിക്കോളും. വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. കഷ്ണങ്ങളാക്കിയ കാച്ചിൽ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് മാറ്റി കാച്ചിലിനൊപ്പം തന്നെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ വിസിൽ മതിയാവും, കാച്ചിൽ വെന്ത് വരും. അങ്ങനെ കാച്ചിൽ വെന്തു. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വെള്ളത്തിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ അത് വെന്ത് പോകും. ഇന്ന് ചമ്മന്തിയുടെ കൂടെയാണ് കാച്ചിൽ കഴിക്കുന്നത്. അതിന് ചുവന്നുള്ളി, പച്ചമുളക്, പുളി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ചതച്ചതിന് ശേഷം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് മിക്സ് ചെയ്യും. ഇനി ഇത് ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ മുളക് പൊടിയും ഉപ്പും എണ്ണയും കൂടി ചാലിച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. പച്ചമുളകിന് പകരം കാന്താരി മുളകാണ് കേട്ടോ. ഇവിടെ കാന്താരി മുളകില്ല, അതുകൊണ്ടാണ് പച്ചമുളക് ഉപയോഗിച്ചിരിക്കുന്നത്. കൊടംപുളി ഇട്ട് വറ്റിച്ച മീൻകറി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, നല്ല രുചിയായിരിക്കും. അതുപോലെ തന്നെ ബീഫ്, ചിക്കൻ ഇതിൻ്റെയൊക്കെ കൂട്ടത്തിലും നല്ല ടേസ്റ്റായിരിക്കും. ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയതാണ് കാച്ചിൽ. ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ ഒത്തിരിയുണ്ട് കാച്ചിലിനകത്ത്. വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത് കാച്ചിൽ കഴിച്ചാൽ. എനിക്ക് തോന്നുന്നത് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നല്ല ഹെവി ആയിട്ടിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും കഴിക്കാനായിട്ട് തോന്നില്ല, അതായിരിക്കണം. അങ്ങനെ കാച്ചിലിവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ ചമ്മന്തിയും. അപ്പോൾ കാച്ചിലും ചമ്മന്തിയും കൂടിയിട്ട് ഞാൻ കഴിക്കുകയാണ്. എപ്പോഴൊന്നും നമുക്കിത് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ വല്ലപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇത് കഴിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.